Hi, hello. നമുക്കെല്ലാം സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി സാധനങ്ങളൊക്കെ മേടിക്കുന്നത് ഭയങ്കര ഇഷ്ടമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ നമ്മൾ കടയിലൊക്കെ പോയി കുറേ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നാൽ അങ്ങനെ പ്രത്യേക സന്തോഷമൊന്നും തോന്നത്തില്ല. ഇപ്പം ഈ സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനമൊക്കെ മേടിച്ച് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം ട്രോളിക്കകത്തോട്ട് പെറുക്കി പെറുക്കി ഇടുന്നു. അതുപോലെ നമ്മുടെ അപ്പുറവും ഇപ്പുറമൊക്കെ ഉള്ളവർ പരിചിതരും അപരിചിതരും എല്ലാം ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ട്രോളി നിറയെ സാധനങ്ങളൊക്കെ മേടിച്ചൊക്കെ പോകുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം. പണ്ടൊന്നും നമ്മുടെ നാട്ടിൽ അതൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ നമ്മളീ പിന്നെ സിനിമയിലും അങ്ങനെയൊക്കെയല്ലേ കണ്ടിട്ടുള്ളത്, ഫോറിൻ കൺട്രിയിലുള്ള ആൾക്കാരൊക്കെ അങ്ങനെയൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലും അങ്ങനെയൊക്കെ എല്ലാവരും വാങ്ങിക്കുന്നതും പിന്നെ എല്ലാവർക്കും മിക്കവാറും എല്ലാവർക്കും പൈസയൊക്കെ ഉണ്ട്. ഇല്ലാത്തവർക്കിപ്പോൾ കൊടുത്ത് സഹായിക്കാനും ഒക്കെ ആൾക്കാർക്കുണ്ട്, അതിനുള്ളൊരു മനസ്സുണ്ട്. അപ്പം എല്ലാവരും അങ്ങനെയൊക്കെ വാങ്ങിക്കുന്നത് കാണുമ്പോഴത്തേക്കിന് ഭയങ്കര നമ്മളും ഒരു സമ്പന്ന രാജ്യത്താണ് താമസിക്കുന്നതെന്നൊക്കെയുള്ളൊരു സന്തോഷം. അത് ഇപ്പം ഞാൻ പറയാൻ വന്നത് അതൊന്നുമല്ല. നമ്മളീ സ്നാക്സ് ഐറ്റം ഒക്കെ വെച്ചേക്കുന്നിടത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരു വിഭാഗം ആൾക്കാരെ കാണാം. കുറേ സ്നാക്സ് നിറയെ ട്രോളി നിറയെ പെറുക്കി പെറുക്കി പെറുക്കിയിടും. ആരാന്നറിയാവോ? സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളുടെ അമ്മമാർ നിറയെ പെറുക്കി ഇടുക, ഓരോ ദിവസവും മാറി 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 കൊടുത്തു വിടാനായിട്ട്. ഒന്നാലോചിച്ച് നോക്കിക്കേ, ഒരു മാസത്തേക്കുള്ള സാധനങ്ങളൊക്കെയാണ് ഓരോ അമ്മമാർ പെറുക്കി അങ്ങോട്ടിടുന്നത്. നമ്മുടെ മക്കളൊക്കെ നമ്മുടെ കൂടെ എത്ര കാലം കാണും അല്ലേ സ്ഥിരമായിട്ട് താമസിക്കാൻ? അവരൊരു 15 വയസ്സ് അല്ലെങ്കിൽ കൂടിയാൽ 17 വയസ്സ്, അത് കഴിയുമ്പോഴത്തേന് എൻട്രൻസൊക്കെ എഴുതി അവർ ഏതെങ്കിലുമൊക്കെ കോളേജിൽ ഹോസ്റ്റലിലൊക്കെ ആയിരിക്കും താമസിക്കുന്നത്. അപ്പം നമ്മളീ കുഞ്ഞുങ്ങൾക്ക് നമ്മളെ കൊണ്ട് കഴിയും, നമ്മുടെ കൂടെ അവർ സ്ഥിരമായി നിൽക്കുന്ന അത്രയും കാലം നമ്മളെ കൊണ്ട് കഴിയുന്നത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഇപ്പം എന്തോതിൻ്റെ കുറവാണ് നമുക്കുള്ളത്? ഒന്നിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. സാധനങ്ങളെല്ലാം ഉണ്ട്, സമയമുണ്ട്, ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി കിച്ചൺ ഉണ്ടാക്കിയിട്ടേക്കുന്നു. അവിടെ എല്ലാ സാധനങ്ങളും സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. സ്റ്റൗവൊക്കെ കത്തിക്കണമെങ്കിൽ ഇപ്പം ലൈറ്റർ പോലും എടുക്കണ്ട, ഒരു നോബ് പിടിച്ചൊന്ന് തിരിച്ചാൽ മതി, തീ കത്തും. പിന്നെന്തുവാ, വെള്ളമുണ്ട്, എല്ലാ ഇതുമുണ്ട്. എന്നാലും എല്ലാവരും ഈ കടയിൽ സാധനം കാണുമ്പോഴത്തേനും അത് മേടിച്ച് മക്കൾക്ക് കൊടുക്കും. അതിനകത്തു നിന്നൊക്കെ അവർക്ക് എന്ത് ന്യൂട്രിയൻസാണ് കിട്ടുന്നത്? മക്കൾക്ക് പോഷകാഹാരമുള്ള സാധനങ്ങളൊക്കെ കൊടുക്കണമെന്ന് ഒന്ന് ആഗ്രഹിക്ക്. എന്നിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഒന്നും വേണ്ട, നമ്മൾ ഇച്ചിരി ചെറുപയർ പുഴുങ്ങി ഒരു തേങ്ങ തിരുമ്മിയിട്ട് അത് കൊടുത്താൽ പോലും അതുങ്ങൾക്ക് എന്ത് ഗുണം കിട്ടും. നമ്മളീ കടയിൽ മേടിച്ച് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ മക്കളുടെ ആരോഗ്യത്തിന് വേണ്ടിയോ നന്മയ്ക്ക് വേണ്ടിയോ ഒന്നും അല്ല അവർ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അത് അവരുടെ ആ ബിസിനസ്സ് ചെയ്യുന്നവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അതിനകത്ത് നമ്മളീ ഉദ്ദേശിക്കുന്ന അല്ലേ അവർ പറയുന്ന ഗുണങ്ങളൊന്നും അതിനകത്ത് കാണത്തില്ല. അപ്പം ഈ കൊച്ചുങ്ങളൊക്കെ പിന്നെ ഹോസ്റ്റലിലുമൊക്കെ പോയി കഴിയുമ്പോൾ ഏതുവഴിയേലും ഒരു കാറ്റടിക്കുമ്പോഴത്തേന് അതുങ്ങൾക്ക് അസുഖം വരും, പനി വരും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഉള്ള ആൻറ്റിബയോട്ടിക്കുകളെല്ലാം കൊടുക്കണം. കുഞ്ഞിലേ മുതൽ നമ്മൾ ആഹാരം കൊടുത്ത് നമ്മൾ നല്ല പോഷകാഹാരമുള്ള ഫുഡ് കൊടുത്ത് വളർത്തുന്ന പിള്ളേർക്ക് പെട്ടെന്നൊന്നും ഒരു കാറ്റടിക്കുമ്പോൾ അസുഖമൊന്നും വരത്തില്ല. അടുത്തുള്ള ഒരാൾക്ക് പനി വന്നു കഴിഞ്ഞാൽ ഉടനെ പനി പിടിക്കുക അങ്ങനൊന്നും വരത്തില്ല. അപ്പോൾ ഈ കൊച്ചുങ്ങൾക്ക് നമ്മളങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ നമ്മളുണ്ടാക്കി കൊടുക്കണം. അല്ലാതെ ഈ കടയിൽ നിന്ന് മേടിച്ച് സാധനങ്ങളൊക്കെ ഇതുങ്ങൾക്ക് ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് അതുങ്ങൾക്കൊരു എന്താ ഒരു ഇമ്മ്യൂണിറ്റി ഒന്നും കാണത്തില്ല. പിന്നെ മുടി കൊഴിച്ച് കുറേ കാലം കഴിയുമ്പോഴത്തേനും മുടി കൊഴിച്ചിൽ, പിന്നെ തൊലിപ്പുറത്തൊക്കെ ഓരോ അസുഖങ്ങൾ, പല പല ഈ ഹീമോഗ്ലോബിന്റെയൊക്കെ കുറവുകൾ അങ്ങനെയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നോക്കണം. നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഇല്ലേ? ആ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമ്മളെക്കൊണ്ട് കഴിയുന്നത് രാവിലെ ഉണ്ടാക്കി കൊടുക്കുക. കിച്ചണൊക്കെ ഇച്ചിരി അഴുക്കാവുമായിരിക്കും. പിള്ളേരുള്ള വീട്ടിൽ കിച്ചണും കൗണ്ടർ ടോപ്പും ഒക്കെ ഇച്ചിരി അഴുക്കായെന്നും കൊണ്ടൊന്നും ഒരു കുഴപ്പവുമില്ല. അതൊക്കെ പിന്നെ വൃത്തിയാക്കാം. പിള്ളേരുള്ള വീട്ടിൽ അങ്ങനെയൊക്കെയാണ്. അതുങ്ങൾക്ക് ആഹാരം നല്ലതുണ്ടാക്കി കൊടുക്കുക. കിച്ചണൊക്കെ അഴുക്കാവുമെന്നും പറഞ്ഞുകൊണ്ട് അതെപ്പോഴും വൃത്തിയായി ക്ലീനായി കിടക്കണം. ഇതാകുമ്പോൾ എടുത്തങ്ങോട്ട് കൊടുത്താൽ മതി. അതുങ്ങളുടെ ഉള്ളിലല്ലേ അഴുക്കാകുന്നത്. ഈ വീഡിയോ ഒന്നും ആരും കാണത്തില്ല, എനിക്കറിയാം. എന്നാലും എനിക്ക് തോന്നി ഇതൊക്കെ പറയണമെന്ന്. ഒരു 10 പേരെങ്കിലും കണ്ടാൽ അത്രയാകട്ടെ, എനിക്ക് സന്തോഷമാണ്. മനസ്സിലാക്കണം, കണ്ടിതൊക്കെ മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മുടെ മക്കൾക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന, നമ്മുടെ കൂടെ അവർ സ്ഥിരമായിട്ടുള്ളപ്പം നമ്മളെ കഴിയുന്ന ആഹാരങ്ങൾ നമ്മൾ തന്നെ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കണം. ഇന്ന് ഞാൻ എൻ്റെ കുഞ്ഞിന് എന്ത് പോഷക ഗുണമുള്ള ആഹാരങ്ങളൊക്കെയാണ് ഇന്ന് അവന് കൊടുത്തത്, ഇന്ന് അവൾക്ക് കൊടുത്തത് എന്നാലോചിക്കണം. ഈ ഒരു മാസത്തേക്ക് മേടിക്കുന്നവരൊരു കാര്യം ചെയ്യ്, 15 ദിവസത്തേക്ക് മേടീര്. ബാക്കി 15 ദിവസം സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊടു. അങ്ങനെങ്കിലും ചെയ്യാമല്ലോ.